Thiruvananthapuram corporation കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന V K Prashanth M L എയുടെ ഓഫീസ് ഒഴിയണമെന്ന ശാസ്തമംഗലം കൗൺസിലർ ആർ ശ്രീലേഖയുടെ ആവശ്യത്തിനെതിരെ ശക്തമായ രാഷ്ട്രീയ പ്രതികരണങ്ങളാണ് ഉയരുന്നത്. സി പി എം നേതാക്കളും മന്ത്രിമാരും വിഷയത്തിൽ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയതോടെ വിവാദം കൊഴുത്തു എന്ന് തന്നെ പറയണം. എം എൽ എ ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെടാൻ ഒരു കൗൺസിലർക്ക് എന്ത് അധികാരമാണുള്ളതെന്ന ചോദ്യമുയർത്തിയാണ് മന്ത്രി വി ശിവൻകുട്ടി ശ്രീലേഖയ്ക്കെതിരെ പ്രതികരിച്ചത്. ഒരു കൗൺസിലർക്ക് അത്തരമൊരു നിർദ്ദേശം നൽകാൻ അവകാശമില്ലെന്നും അധികാരമേറ്റ് മൂന്ന് ദിവസം പിന്നിടുമ്പോൾ തന്നെ ഗുജറാത്ത്, യു പി മാതൃക നടപ്പിലാക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ധിക്കാരവും അഹങ്കാരവും അനുവദിക്കില്ലെന്നും ഡി ജി പി വിചാരിച്ചാൽ പോലും എം എൽ എ ഓഫീസ് ഒഴിപ്പിക്കാൻ കഴിയില്ലെന്നും ശിവൻകുട്ടി വ്യക്തമാക്കി. കോർപ്പറേഷൻ നിശ്ചയിച്ച വാടക കൃത്യമായി നൽകി നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസിനെ തടസ്സപ്പെടുത്താനുള്ള നീക്കം ജനാധിപത്യ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ഏഴു വർഷമായി വട്ടിയൂർക്കാവിലെ ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് ആശ്രയമായ ഓഫീസിന്റെ പ്രവർത്തനം തടയുന്നത് രാഷ്ട്രീയ പകപോക്കലല്ലാതെ മറ്റൊന്നുമല്ലെന്നും ജനപ്രതിനിധിയുടെ ഓഫീസ് ജനങ്ങൾക്ക് സേവനം ലഭിക്കുന്ന ഇടമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഓഫീസ് ഒഴിയണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകേണ്ടത് നഗരസഭാ സെക്രട്ടറിയാണെന്നും വ്യക്തിവിരോധം തീർക്കാൻ കൗൺസിലർ നേരിട്ടിറങ്ങുന്നത് കീഴ്വഴക്ക ലംഘനമാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. ഇതേസമയം കടകംപള്ളി സുരേന്ദ്രനും ശ്രീലേഖയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് രംഗത്തെത്തിയത്. എം എൽ എ ഓഫീസ് ഒഴിയാൻ പറഞ്ഞ ശ്രീലേഖയുടെ സമീപനം അഹങ്കാരത്തിന്റെ പ്രകടനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീലേഖ ബി ജെ പിയേക്കാൾ മുകളിലാണെന്ന ധാരണയിലാണ് പെരുമാറുന്നതെന്നും ശാസ്തമംഗലത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്നും അതവർ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കടകംപള്ളി വ്യക്തമാക്കി. ഏഴ് വർഷമായി നിയമപരമായി വാടക നൽകി പ്രവർത്തിക്കുന്ന എം എൽ എ ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെടാൻ ശ്രീലേഖയ്ക്ക് എവിടെ നിന്നാണ് ഈ അഹങ്കാരം ലഭിച്ചതെന്നാണ് അദ്ദേഹം ചോദിക്കുന്ന കാര്യം. മേയറും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും ഇതിനു മറുപടി പറയണമെന്നും കടകംപള്ളി ആവശ്യപ്പെട്ടു. വിവാദത്തിൽ വിശദീകരണവുമായി ആർ ശ്രീലേഖയും രംഗത്തെത്തിയിരുന്നു. വി കെ പ്രശാന്ത് തനിക്ക് സഹോദര തുല്യനാണെന്നും ഓഫീസ് ഒഴിയാമോ എന്ന കാര്യം അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ശ്രീലേഖ പറയുന്നത്. പറ്റുമെങ്കിൽ ഒഴിപ്പിച്ചു എന്നാണ് പ്രശാന്ത് നൽകിയ മറുപടിയെന്നും അവർ വ്യക്തമാക്കി. വാർഡ് കൗൺസിലറുടെ ഓഫീസിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഇല്ലാത്തതിനാലാണ് ഇതേ കെട്ടിടത്തിലുള്ള എം എൽ എ ഓഫീസ് ഒഴിയണമെന്ന് ഫോൺ വഴിയും പിന്നീട് നേരിട്ടെത്തിയും ആവശ്യപ്പെട്ടതെന്നാണ് ശ്രീലേഖ പറയുന്ന കാര്യം. വിഷയത്തിൽ തന്റെ കോളിന്റെ റെക്കോർഡ് പുറത്തുവിടാൻ പ്രശാന്ത് തയ്യാറാകണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം ശ്രീലേഖയുടെ ആവശ്യത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് എം എൽ എ വി കെ പ്രശാന്തിന്റെ പ്രതികരണം. നിയമസഭയുടെ കാലാവധി അവസാനിക്കുന്നതുവരെ ഓഫീസിൽ തുടരാൻ പത്ത് മാസം മുൻപേ കോർപ്പറേഷന് കത്തെഴുതിയിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എം എൽ എ ഓഫീസ് വിവാദം ഭരണ പ്രതിപക്ഷ തർക്കമായി മാറുന്നതിനിടയിൽ ഒരു കൗൺസിലറുടെ അധികാരപരിധിയും ജനപ്രതിനിധികളുടെ ഓഫീസുകളുടെ നിലനിൽപ്പും സംബന്ധിച്ച ചർച്ചകളും വിഷയമാവുകയാണ്.